O E T I E L T S മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് അക്കാഡമിയായ tijus academy യുടെ ഫോർത്ത് ആനിവേഴ്സറി സെലിബ്രേഷൻ ഇവന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിരവധി ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റീസും വരുന്ന ഒരു ഗ്രാൻഡ് സെലിബ്രേഷനാണ് ഇവിടെ നടക്കുന്നത്. കൂടാതെ നഴ്സിംഗ് മേഖലകളിൽ മികച്ച രീതിയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ളവരെ ആദരിക്കുകയും ഒരുപാട് എബ്രോഡ് ആസ്പിറൻസും നഴ്സുമാരും ഒക്കെ എത്തിച്ചേരുന്ന ഈ ഒരു ഇവന്റിലേക്ക് നമുക്കും ജോയിൻ ചെയ്യാം. Come, let's join.
First year സെലിബ്രേഷനിൽ പങ്കുചേരാൻ എനിക്ക് പറ്റി. അന്ന് സ്റ്റീഫൻ ദേവസിയൊക്കെ ആയിട്ട് ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ഇത്തവണ ഡി ജെ സാവി ഒക്കെ ഉണ്ട്. So so excited.
O E T I E L T S രംഗത്തെ രാജ്യത്തെ മുൻനിര സ്ഥാപനമായ tijus academy യുടെ നാലാം വാർഷിക ആഘോഷവും മാറ്റിസ്ഥാപിച്ച thiruvalla ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും വർണ്ണാഭമായ ചടങ്ങുകളോടെ thiruvalla യിൽ നടന്നു. elektra രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Thiruvalla K S R T C കോംപ്ലക്സിൽ നടന്ന പരിപാടി സാംസ്കാരിക, ഫിഷറീസ്, യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ സംസ്ഥാനം സംരംഭങ്ങളുടെ പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു കാലത്ത് ഒരു സംരംഭം തുടങ്ങാൻ സാഹചര്യങ്ങളില്ല എന്ന ഒരു പരാതിയും പരിഭവം ഉണ്ടായിരുന്നൊരു നാടാണ്. ഇന്ന് ആ കാര്യം മാറി. ഇന്ന് ഗവൺമെന്റ് വലിയ തരത്തിൽ സംരംഭങ്ങൾക്ക് പിന്തുണ കൊടുക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം മാത്രം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം സംരംഭങ്ങളാണ് കേരളത്തിൽ ആരംഭിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുത്തു, കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ വന്നു. അപ്പൊ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും മികച്ചതും മനോഹരവുമായ ഒരു സ്ഥലമെന്ന നിലയിൽ കേരളത്തിന് ഇടമുണ്ട് എന്ന വസ്തുത നമ്മൾ വിസ്മരിക്കരുത്. അപ്പൊ നമ്മൾ പണമുണ്ടാക്കി സംരംഭങ്ങൾ ആരംഭിക്കാൻ ധൈര്യമായി മുന്നോട്ട് വരണം. ചിലപ്പോൾ അതിനുവേണ്ടി വിദേശത്ത് പോകേണ്ടി വരും, ചിലപ്പോൾ പണം സമ്പാദിക്കേണ്ടി വരും. പക്ഷെ ഇവിടെ നമുക്ക് സംരംഭം ആരംഭിക്കാനുള്ള ധൈര്യം ഒരു സർക്കാർ ജോലിയേക്കാൾ വലുതാണ്, അല്ലെങ്കിൽ വിദേശത്ത് പോയി അവിടുത്തെ സിറ്റിസണായി ജീവിക്കുന്നതിന് വലുതാണ്. എൻ്റെ കഴിവ് എൻ്റെ നാട്ടിൽ കൊണ്ടുവന്ന് എനിക്കൊരു സംരംഭം ആരംഭിച്ച് വിജയിപ്പിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഇവിടെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾക്ക് നല്ല മുൻകൈ പ്രവർത്തനം നിങ്ങൾ നടത്തണമെന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിനുള്ള സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അങ്ങനെ ഒരു സംരംഭമാണ് ടിജു ഇവിടെ നടപ്പാക്കുന്നത്.
Tijus Academy founder and managing director Tiju Antony അധ്യക്ഷനായി.
ആ ഓരോ മിനിറ്റിലും ഞാൻ സക്സസ് ആണെങ്കിലേ ഓരോ മണിക്കൂറിലും ഞാൻ സക്സസ് ആവുള്ളൂ. ഓരോ മണിക്കൂറിലും ഞാൻ സക്സസ് ആയാലേ ആ ദിവസം ഞാൻ സക്സസ് ആവുള്ളൂ. ഒരു ദിവസം സക്സസ് ആയാൽ മാത്രമേ എൻ്റെ ഓരോ മാസവും, ഓരോ മാസവും സക്സസ് ആയാലേ എൻ്റെ ഓരോ വർഷവും, അതുപോലെ ഓരോ വർഷവും സക്സസ് ആയാലേ എൻ്റെ ഒരു വലിയ ജൈത്രയാത്ര സക്സസ് ആകുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് ഈ ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ഞാൻ ഹാപ്പിയാണ്. കാരണം ഞാൻ സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനും ദീപ്തിയും ഈ സെക്കൻഡില്. അതേപോലെ എന്നോടൊപ്പമായിരിക്കുന്ന എൻ്റെ മുഴുവൻ സ്റ്റാഫ്, പറയാതിരിക്കാൻ വാക്കുകളില്ല, അവരെല്ലാം ഈ സക്സസ്സിൽ കൂടുണ്ട്. എൻ്റെ എനിക്കൊന്ന് ടോപ്പ് മാനേജ്മെന്റ് മുതൽ ഏറ്റവും താഴെ വരെയുള്ള സ്റ്റാഫിനെ എടുത്താൽ അവരെല്ലാം ഈ സമയത്ത് സക്സസ് ആയിക്കൊണ്ടിരിക്കുക. അവർക്കെല്ലാം കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഈ ഒരു സെലിബ്രേഷൻ, ഈ ഇലക്ട്ര എന്ന് പറയുന്നത്. ഞങ്ങൾ ഓരോ വർഷവും ഈ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുമ്പം ഉള്ളില് ഇതൊരു എന്താ പറയണ്ടേ, മുന്നോട്ട് എന്താ ഗ്രോത്ത് എന്ന രീതിയിൽ ചിന്ത വരും എപ്പോഴും. സാർ എന്തിനാണ് ഈ ആനിവേഴ്സറി എന്ന് ആലോചിക്കുമ്പം ഒരു ഗ്രോത്ത് ഉണ്ടാകുമ്പോഴാണ് ആ ആനിവേഴ്സറിക്ക് കൂടുതൽ എനർജി ഉണ്ടാകുന്നത്. അപ്പൊ ഈ സമയത്ത് ഈ ആനിവേഴ്സറി ഇലക്ട്രയുമായിട്ട് ബന്ധപ്പെട്ട് ടിജു സാർ ഇവിടെ നിന്ന് സംസാരിക്കുമ്പം ഞങ്ങൾ ഗ്രോത്തിലാണ്, അല്ലെങ്കിൽ വ്യത്യസ്തമായി നേരത്തെ ഉള്ളതിൽ നിന്നും മാറി മാറി ഓരോ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് സക്സസിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം. ഇനിയും ഒരു കാര്യം കൂടെ, സ്റ്റീവ് ജോബ്സിന്റെ ഒരു വാക്കുകൾ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. നമ്മൾ എന്താണോ ചെയ്യുന്നേ അത് ഒരുപാട് സ്നേഹിച്ചാണെങ്കിൽ, എന്താ നമ്മൾ ഇഷ്ടപ്പെട്ടാണ് ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അതിൽ നമ്മൾ സക്സസ് ആയി തീരും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഞാൻ, അല്ലെങ്കിൽ ഞാനും ദീപ്തിയും. ടിജൂസ് അക്കാഡമിയുടെ ഈ വളർച്ചയിൽ മിനിസ്റ്ററും പറഞ്ഞു, അതേപോലെ പിതാവും ആ രണ്ട് വാക്ക് വാക്കുകൾ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനുവേണ്ടി നമ്മൾ സമയം നോക്കില്ല. അപ്പൊ ഈ സമയത്ത് എല്ലാവരോടുമായിട്ടും ആ ടിജൂസിന്റെ മുഴുവൻ സ്റ്റുഡൻസും സ്റ്റാഫും എല്ലാം ഇരിപ്പുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ അത് ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. ആ ജോലിയെ നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥതയോടെ സ്നേഹിച്ച് അത് ചെയ്തു കഴിഞ്ഞാൽ, അതിന് പഠനമാണെങ്കിലും ജോലിയാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും, ഞാൻ രാവിലെ എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലാസ്സിൽ ഞാൻ എൻ്റെ ക്ലാസ് കൂടുതലും ഞാൻ എൻജോയ് ചെയ്ത് ഒരുപാട് ആഗ്രഹത്തോടെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരുപാട് വ്യത്യസ്ത തലങ്ങളിലോട്ട് അത് കൊണ്ടുപോയി ചെയ്യാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത്. അങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്തത കൊണ്ടുവന്നു കൊണ്ട് തന്നെയാണ് അത് ഇഷ്ടപ്പെട്ടത്. കാരണം അത്രയും ഇഷ്ടം അതിനോടുള്ളതുകൊണ്ട് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. നോർമൽ ഗ്രാമറിൽ നിന്ന് മാറി ആ, ഞാൻ ആലോചിച്ചത് പണ്ട് എനിക്കൊന്ന് മിക്കപ്പോഴും പല കുട്ടികളോടും ഞാൻ ചോദിക്കാറുണ്ട്, ഗ്രാമർ ക്ലാസ് ഗ്രാമർ എന്തെങ്കിലും ബേസ് ആയിട്ട് നിങ്ങൾക്ക് അറിയാമോ? അപ്പൊ അവരുടെ റിപ്ലൈ വരുന്നത്, സർ ഞങ്ങൾ ഗ്രാമർ പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്ന് പല കാര്യത്തിലും ഒരു ക്ലാരിറ്റി കിട്ടാ കിട്ടാത്തൊരവസ്ഥയാ. അന്ന് ചിലപ്പോ നിങ്ങൾ അതിനെ അത്ര സ്നേഹിച്ചില്ലെന്നാ എനിക്ക് പറയാൻ തോന്നുന്നേ. അപ്പൊ നിങ്ങളെ കൊണ്ട് ശരിക്കും ആ ഒരു ഗ്രാമർ എന്ന സബ്ജക്റ്റിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുകയാണ് ശരിക്കും ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വലിയ എക്സാമ്പിൾ ആണ് ഇത്രയും കുട്ടികളും അല്ലെ ടിജൂസിലുള്ള ഓൺലൈനിലും ഓഫ്ലൈനിലും ഉള്ള ഞങ്ങളുടെ മുഴുവൻ സ്റ്റുഡൻസും ഗ്രാമറിനെ സ്നേഹിക്കാൻ തുടങ്ങി.
Tijus Academy co founder and director Deepthi Thomas മുഖ്യപ്രഭാഷണം നടത്തി.
നഴ്സിംഗ് വേണ്ട എന്ന് മാറ്റിവെച്ച് എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം ഞാനൊരു നേഴ്സായി. സോ ആ ഒരു നേഴ്സായതുകൊണ്ട് തന്നെയാണ് എനിക്കിന്ന് ഇവിടെ ഈ പൊസിഷനിൽ നിൽക്കാൻ സാധിച്ചതും. സാറ് പറയുന്ന പോലെ തന്നെ സാറിൻ്റെ ബെറ്റർ ഹാഫായിട്ട് ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടെ എന്താണ് ഒരു അക്കാഡമിയുടെ പാർട്ടിൽ, കാരണം ഞാൻ വെറുതെ ഒരു വേറെ ഏതെങ്കിലും ഒരു ജോബായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും എനിക്ക് ഇത്രയും ഒരു പാർട്ടിൽ എന്താ tijus academy സക്സസ്സിൽ മുന്നോട്ട് ചേരാൻ പറ്റുമെന്ന്. കാരണം oet grammar ആണെങ്കിലും ബാക്കിയുള്ള മെറ്റീരിയൽസ് ആണെങ്കിലും എല്ലാത്തിലും ആ, മുന്നോട്ട് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഈ ഒരു പ്രൊഫഷൻ തന്നെയാണ്. So first of all, thank you so much. Okay, so next എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് ഇവിടെ കണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഞാൻ സജി ചെറിയാൻ സാറിന്റെ വാക്ക് കടമെടുക്കുകയാണ്. ഞാൻ എന്ത് സംസാരിക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ സാറ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, "Action speaks louder than words" എന്ന്. കാരണം നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ കുറേയധികം ആൾക്കാർ എന്താ പറയുന്നത്, വെറുതെ സംസാരിച്ചും ചിരിച്ചും കാണിക്കുന്ന ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് പ്രവൃത്തി എത്രത്തോളമാണ് പ്രവൃത്തിയിൽ വരുന്നത്, ആ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടാവുന്ന ഒരു എഫക്റ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ അതിന് എക്സാമ്പിൾ ആകുന്ന ഏക ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് തന്നെയാണ്. കാരണം എത്ര വാക്കുകൾ കൊണ്ട് പറഞ്ഞാലും മതിവരാത്ത, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നമുക്കിപ്പോ എല്ലാം ഉണ്ടെന്ന് വെച്ചോ, അതായത് പൈസയുണ്ട്, ലൈക്ക് ജോബ് ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു നല്ലൊരു ഫേം ഉണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഒരു അസുഖം വന്നാൽ തീരാവുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഈ ലൈഫ് എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മുടെ കൂടെയുള്ള ഒരേ ഒരു വ്യക്തി, കാരണം എത്ര പേര് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ സമയത്ത് നമ്മളുടെ കൂടെ നമ്മളുടെ കൂടെ പിടിച്ചു നിർത്താൻ, അല്ലെ നമ്മളെ നമ്മളുടെ ലൈഫിലോട്ട് മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് നേഴ്സാണ്. സോ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്കിവിടെ ആദരിക്കാൻ കിട്ടി എന്നുള്ളതിൽ തന്നെ വളരെ സന്തോഷം. കാരണം കുറച്ച് ആൾക്കാരെ മാത്രമേ നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുള്ളായിരുന്നു. അതിന് അവരെ ആദരിക്കാനുള്ള ഒരു അവസരം tijus ഫാമിലിയിൽ ഉണ്ടായി എന്ന ആ, എന്താ പറയുന്ന ആ ഒരു കാര്യത്തെ ഓർത്ത് ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് സർ ഓൾറെഡി മിഷൻ ഫോർ ഫിഫ്റ്റിയുടെ റിക്വസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ റിക്വസ്റ്റ് അതല്ല. നമ്മളിപ്പോൾ കുറച്ചധികം പേരെ ആദരിച്ചായിരുന്നു. നാളെ tijus അക്കാഡമിയുടെ ആനിവേഴ്സറി വരുന്ന സമയത്ത് ടിജൂസിന്റെ സ്റ്റുഡൻറ്റിനെ ഇതേപോലെ തന്നെ മറ്റുള്ളവർക്ക് സഹായം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളിലെല്ലാം ഏർപ്പെട്ട് ഒരു നേഴ്സിനെ ആദരിക്കാൻ ഞങ്ങൾക്ക് അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു സെക്ഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you and thank you so much.
Thiruvalla K S R T C കോംപ്ലക്സിലേക്ക് മാറ്റി സ്ഥാപിച്ച tijus അക്കാദമിയുടെ thiruvalla ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം tijus academy ഡയറക്ടർ ടിജു ആന്റണിയുടെ മാതാവ് ജോളി ആന്റണി നിർവഹിച്ചു. പുനലൂർ ബിഷപ്പ് ഡോക്ടർ സിൽവിസ്റ്റർ പൊന്നുമുത്തൻ പുതിയ ബ്രാഞ്ചിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
പ്രശസ്ത കോർപ്പറേറ്റ് എക്സ്പേർട്ട് ഷൈജു മാരാർ മുഖ്യാതിഥിയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും oet പരീക്ഷയിൽ നാല് മൊഡ്യൂളുകളിലും നാനൂറിലധികം മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികളായ റിൻഡ ജോയിയെയും രേഖ ടിയെയും ചടങ്ങിൽ ആദരിച്ചു. നഴ്സിംഗ് രംഗത്ത് മികവ് തെളിയിച്ചതും വ്യത്യസ്തമായ സേവനം കാഴ്ചവെച്ചതുമായ നഴ്സുമാരെയും ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ ആദരിച്ചു. ഇതിനോടകം തന്നെ നിരവധി വിദ്യാർത്ഥികളെ തങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ tijus academy ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Academy chief financial officer Tinu Antony, Tijus academy vice president Ebin K Jose, father Sahaya Rubens, advocate Gayathri Krishna തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പ്രശസ്ത ഡി ജെ സാവിയോയുടെ നേതൃത്വത്തിൽ ഡി ജെ നൈറ്റും നടന്നു. News desk, the Progress News.